വീഡിയോയിൽ. ഇതാണ് കേട്ടോ ഇപ്പം നമ്മുടെ ആ ചെടിയുടെ അവസ്ഥ. ഇപ്പോൾ ഒരു കീടബാധയില്ല, നന്നായിട്ട് തന്നെ നല്ല പൂക്കൾ വിരിയുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു റോസിൻ്റെ, പക്ഷെ നോക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോൾ ഒക്കെ നശിച്ചു പോവാണ് ഉണ്ടായത്. ഇപ്പം ഞാൻ ഒന്ന് ഈ വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്തപ്പോൾ ഒന്ന് രണ്ട് പ്ലാന്റ്സ് നമുക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. കണ്ടില്ലേ, പുതിയ തളിർപ്പുകളൊക്കെ വന്ന് ആ തളിർപ്പുകളിലൊക്കെ ഒരുപാട് മുട്ടിട്ടിട്ടുണ്ട്. എനിക്ക് ഈ റോസിൽ വരുന്ന ഈ മുട്ടുകളൊക്കെ ഒരു പ്രാണി വന്ന് കടിച്ച് തിന്നുന്ന ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ മുട്ട് വിരിയുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ തുമ്പ് ഭാഗങ്ങളൊക്കെ കടിച്ച് തിന്നിട്ട് വിരിയുമ്പോൾ ആകെ ഒരു വൃത്തിയില്ലാത്ത രീതിയിലായിരുന്നു പൂക്കൾ വിരിഞ്ഞിരുന്നത്. അതേപോലെ തന്നെ ഇലകളൊക്കെ കുരടിച്ച് പോവുക, അതേപോലെ കമ്പുകൾ ഉണങ്ങിപ്പോവുക, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാണി വന്നിരിക്കുന്നതിനൊക്കെ ഞാൻ ചെയ്തിരുന്നത് നമ്മുടെ കഞ്ഞിവെള്ളം, പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാണികളൊന്നും വന്നിരിക്കില്ല. അതേപോലെ നമ്മുടെ സോപ്പ് ലായനി സ്പ്രേ ചെയ്ത് കൊടുക്കും. വെളുത്തുള്ളിയുടെ തോലിട്ടിട്ടുള്ള വെള്ളം അതും സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ ഒരുവിധം നമുക്ക് ആ പ്രാണികളുടെ ശല്യം ഒഴിവായി കിട്ടിയിരുന്നു. ഇല മുരടിക്കുന്നതിനും ഞാൻ ഇതുതന്നെയാണ് ചെയ്തിരുന്നത്. നമ്മുടെ മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ഇപ്പം നമ്മുടെ ചെടിയിൽ മുരടിപ്പൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് ഞാൻ എന്താ ചെയ്തിരുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം.